ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, അതായത് പുതിയ സാമ്പത്തിക ബജറ്റ് പ്രകാരം നമുക്ക് കൂടുതൽ ഗുണകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്, അതായത് മുദ്രാ ലോണിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് മുദ്രാ ലോണുകളുടെ പരിധി ഉയർത്തിയിട്ടുണ്ട് ഈ പുതിയ ബജറ്റിൽ. അതായത് പത്ത് ലക്ഷം എന്നുള്ളത് ഇരുപത് ലക്ഷം ആക്കി ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള പ്രത്യേകത, ഈ ലോണിന് നമ്മൾ ഈട് നൽകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ഇത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്കുകൾ എന്നിവയിൽ നിന്നും ഈ ലോൺ നമുക്കെടുക്കാവുന്നതാണ്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആണ് പ്രധാനമന്ത്രി മുദ്രാ യോജന, അതായത് പി എം എം വൈ പദ്ധതിക്ക് രൂപം നൽകിയത്. ഈ ലോൺ ആദ്യം പത്ത് ലക്ഷം രൂപയായിരുന്നു. അതായത് ഇപ്പോഴത്തെ ബഡ്ജറ്റ്, ഇരുപത്തിനാലിലെ ബഡ്ജറ്റ് പ്രകാരം എല്ലാവർക്കും ഉപയോഗപ്രദമായ രീതിയിൽ ഇതുവ ഇരുപത് ലക്ഷം രൂപ ആക്കി ഉയർത്തിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ഈ ലോണിന് ഈടിൻ്റെ ആവശ്യമില്ല. അതായത് മുദ്രാ ലോൺ ഏകദേശം മൂന്ന് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ശിശു ലോൺ, രണ്ട് കിഷോർ ലോൺ, മൂന്ന് തരുൺ ലോൺ. അതായത് ശിശു ലോണിൽ നമുക്ക് പരമാവധി അൻപതിനായിരം രൂപ വരെയേ ലഭിക്കുകയുള്ളൂ. കിഷോർ ലോണിന് അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയും ലഭിക്കും. അതായത് തരുൺ ലോണിന് നമുക്ക് അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ലഭിക്കും. ഈ ലോണുകളെല്ലാം കൃത്യമായി ഇതിന് മുന്നേ എടുത്ത് തിരിച്ചടവ് കൃത്യമായുള്ള ആളുകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ ലോൺ കൃഷി ആവശ്യത്തിന് ലഭിക്കുകയില്ല എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ ഇത് സംരംഭം സ്ഥാപനങ്ങൾ തുടങ്ങാനും അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായി കൈത്തൊഴിലും മറ്റുള്ള ആവശ്യങ്ങൾക്കുമാണ് ഈ ലോൺ ലഭിക്കുക. അതായത് ടാക്സി വാഹനങ്ങൾ വാങ്ങുന്നതിനും അതുപോലെ തന്നെ ഗുഡ്സ് വാഹനങ്ങൾ വാങ്ങുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനു വേണ്ടി, അതായത് ജിം, കൂൾ ബാർ, വർക്ക്ഷോപ്പ്, അതുപോലെ തന്നെ സലൂൺ, ടൈലർ ഷോപ്പ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഡി ടി പി, കൂടാതെ മെഡിക്കൽ സ്റ്റോറുകൾ എന്നീ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും അതുപോലെ തന്നെ സ്വന്തമായി കൈത്തൊഴിൽ തുടങ്ങുന്നതിനും നമുക്ക് ഈ ലോൺ, മുദ്രാ ലോൺ ലഭിക്കുന്നതാണ്. അതായത് ബാങ്കിൽ നമ്മൾ പോയ ശേഷം അവിടെ നിന്നും ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കൂടെ നമ്മൾ വെക്കേണ്ട രേഖകൾ: ഒന്ന് ആധാർ കാർഡ്, രണ്ട് പാൻ കാർഡ്, മൂന്നാമതായി നമ്മൾ അഡ്രസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പിന്നീട് ഫോട്ടോ, അതുപോലെ തന്നെ നമ്മൾ സ്ഥാപനം ഏത് സ്ഥാപനമാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ വാഹനം തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ആർ സി ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ വാഹനം തുടങ്ങാനുള്ള രേഖകളെല്ലാം നമ്മൾ വാങ്ങാനുള്ള രേഖകളെല്ലാം വെക്കേണ്ടതുണ്ട്. അതായത് പല സ്ഥലങ്ങളിലും പല ബാങ്കുകളിലും ഈ ലോണിന് പല രീതിയിലാണ് ഇൻട്രസ്റ്റ് ഈടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായി എല്ലാ ബാങ്കുകളിലും പോയി അന്വേഷിച്ച് നമുക്ക് എവിടെയാണ് കുറവുള്ളത് എന്ന ബാങ്ക് മനസ്സിലാക്കി വേണം ഈ ലോൺ എടുക്കാൻ. ഈ ലോണിന് നമ്മൾ തിരിച്ചടയ്ക്കേണ്ട കാലാവധി പരമാവധി ഏഴ് വർഷമാണ്. ഏഴ് വർഷത്തിനുള്ളിൽ ഈ ലോൺ തിരിച്ചടച്ചാൽ മതി. നമുക്ക് കൃത്യമായി ഇതിന് മുന്നേ ലോൺ എടുത്ത ആളുകൾ കറക്റ്റായിട്ട് തിരിച്ചടച്ച ആളുകൾക്കേ ലോൺ ലഭിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും അടവ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ലോൺ ലഭിക്കാൻ സാധ്യതയില്ല. ശിശു ലോണിന് നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമുക്ക് അഞ്ച് ശതമാനം വിഹിതം നമ്മൾ നൽകേണ്ടതുണ്ട്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. മുഴുവനായിട്ട് നമുക്ക് ലോൺ കിട്ടില്ല. അതായത് കിഷോർ വിഭാഗം ലോണിന് നമുക്ക് പത്ത് ശതമാനം നമ്മൾ വിഹിതം അടയ്ക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പത്ത് ശതമാനത്തിൽ കുറവ് വന്ന സംഖ്യയെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തരുൺ ലോണിന് നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ വിഹിതം കണക്കാക്കണം. നമുക്ക് ലഭിക്കുന്ന വിഹിതത്തിൽ ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ അടയ്ക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ ഈ പുതിയ സാമ്പത്തിക ബജറ്റിൽ നമുക്ക് ഒരു ഗുണകരമായ കാര്യം കിട്ടിയിരിക്കുന്നത്. അതായത് ഒറ്റയടിക്ക് ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചത്. എൻ്റെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.